എനിക്കൊരു
ഭയങ്കരമായിട്ടുള്ള ചേട്ടത്തിയാണോ അത് പാവം ചേട്ടത്തിയാണോ?
പാവാ.
റീൽസിലെല്ലാം മകനാണ് കൂടുതൽ തഗ്ഗ് പറയുന്നതെങ്കിലും ജീവിതത്തിൽ അമ്മയാണ്.
അങ്ങനെ ആയി ഞാനൊരു മരിപ്പിനൊരു ദിവസം ഒരിടത്ത് ചെന്നപ്പോൾ ഒരു ബാങ്ക് മാനേജർ പറഞ്ഞു, വേവ് ലിങ്ക് കണ്ടുപിടിച്ച ആളായി നിൽക്കുന്നതെന്ന്.
നമസ്കാരം. ഈ വെള്ളിയാഴ്ച പരിവാർ എന്ന സിനിമ തിയേറ്ററുകളിലെത്തുകയാണ്. പരിവാർ എന്ന് പറയുന്ന പോലെ ഒരു പരിവാർ എന്ന അർത്ഥം വരുന്ന കുടുംബ ചിത്രമാണ്. അതുപോലെ പരിവാർ എന്ന് അവര് ആ എഴുത്തിന്റെ ശൈലിയിൽ കൊടുത്തിട്ടുള്ളത് പോലെ കുടുംബത്തിലുണ്ടാകുന്ന ഒരു വാർ, ചെറിയൊരു ലഹള, ഒരു വഴക്ക് ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു സിനിമയാണെന്ന് നമുക്ക് ട്രെയിലറും ഒക്കെ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആ പരിവാറിലെ രണ്ട് കുടുംബാംഗങ്ങളാണ് ഇന്ന് നമ്മളോട് സിനിമയെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവരെ നമ്മുടെ ഈ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഒന്ന് ഷാബു എന്ന് പറയുന്ന ആക്ടറാണ്, അതുപോലെ Shobhana Vettiyar. ഇത് ബാക്കി കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഷാബു ചേട്ടനോട്. ഷാബു ചേട്ടൻ്റെ 12ാമത്തെ സിനിമയാണ്.
12 കൂടുതലാവും.
എന്താണ് ഈ സിനിമയിലെ ക്യാരക്ടർ? എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അതിന്റെ പോസ്റ്ററിൽ താടിയൊക്കെ വെച്ച് വേറൊരു ലുക്കിലാണ്.
സിനിമയിൽ ശരിക്കും ഞാൻ ഇന്ദ്രൻ ചേട്ടൻ്റെ അതേ പ്രായമാണ്.
ആ
അതായത് ഇന്ദ്രൻ ചേട്ടൻ എന്നെ വാസു എന്ന് വിളിക്കുമ്പം ദേഷ്യത്തിൽ വിളിക്കുമ്പോൾ ഞാൻ നീ പോടാ എന്ന് പറയുന്ന ആ ഒരു പ്രായമാണ്.
പറയുന്ന
അപ്പോൾ ആ ഒരു പ്രായത്തിൻ്റെ ഇതിനു വേണ്ടി മേക്ക് ഓവർ അങ്ങനെ ആക്കി ചെയ്തതാണ്.
ആണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞത് എവിടെ നടക്കുന്ന സിനിമയാണ്, ഏത് സ്ഥലത്ത് നടക്കുന്ന, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടോ?
അല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ഗ്രാമപ്രദേശത്തുള്ള, ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ സത്യൻ അന്തിക്കാട് സിനിമയൊക്കെ ഇല്ലേ, പഴയ നമ്മൾ രസിച്ചിട്ടുള്ള സിനിമകൾ, അതുമാതിരിയുള്ള ഒരു സിനിമയാണ്.
ഒന്ന് ആ
ഗ്രാമത്തിൽ പ്രദേശത്ത് രണ്ട് കുടുംബങ്ങൾ, അടുത്തടുത്ത് താമസിക്കുന്ന രണ്ട് കുടുംബങ്ങൾ ഒത്തൊരുമയോടെ പോയിട്ട് പിന്നെ അവരുടെ ഇടയിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും അതൊക്കെയാണ് അതിൽ.
ശോഭന ചേച്ചിയുടെ ഒക്കെ വീടിന്റെ അടുത്തുള്ള വീടാണോ അത് ബന്ധുവാണോ, എങ്ങനെയാണ് അതിന്റെ
അല്ല, തൊട്ട് അടുത്തുള്ളത്, അതായത് നായിക, അയൽവക്കം.
അയൽവക്കം?
നായിക എന്ന് പറയുന്നത് എൻ്റെ മോളാണ്.
ആ ആ
അപ്പം നായിക നഴ്സ് ആണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഈ സുഖമില്ലാതെ കിടക്കുന്ന ചേട്ടനെ നോക്കാനൊക്കെ പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു കുടുംബം പോലെ കഴിയുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിലുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളിൽ പിണക്കവും ഇണക്കവും അങ്ങനെ പോകുന്നൊരു രസകരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ശോഭന ചേച്ചി, എന്താണ് സിനിമയെ പറ്റി പറയാനുള്ളത്? റീൽസ് സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ.
നല്ല സന്തോഷം, എല്ലാവരും നല്ല ഇതായിട്ട് ഞങ്ങളൊരു മാസത്തോളം അവിടെ കഴിഞ്ഞുകൂടി.
അതാണ് അതിൽ മെയിൻ കാര്യം.
ഭയങ്കര
സന്തോഷത്തോടെ നമ്മൾ ഒരു മാസം അവിടെ കഴിഞ്ഞുകൂടി എന്നുള്ളതാണ്. കുടുംബം പോലെയായിരുന്നു.
ആയിരുന്നു.
ആ റീൽസ് ഒക്കെ എന്ത് ചെയ്തു ഒരു മാസം ഈ ചെയ്തൊക്കെ?
അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകുമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ ഒരു ലൊക്കേഷൻ ക്യാരക്ടറിനെ പറ്റിയൊക്കെ പറഞ്ഞെങ്ങനെ?
എല്ലാം നല്ല ഇതായിരുന്നു. പിന്നെ ഞാൻ അവരുടെയൊക്കെ അയലത്തെ ഒരു ചേട്ടൻ്റെ ഭാര്യയായിരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എനിക്കൊരു
ഭയങ്കരമായിട്ടുള്ള ചേർത്തിയാണോ അത് പാവം ചേർത്തിയാണോ?
പാവാ, ഇവരെല്ലാം കൂടെ എന്നെ പാവാക്കിയതാ.
ആക്കിയതാ. ഞാൻ ഭയങ്കരയായിരുന്നു
ഞാൻ ആയിരുന്നു.
വീട്ടുകാര് ഈ വീട്ടുകാർ അംഗീകരിക്കാത്തൊരു ഫാമിലി.
ആ ആ ഭാര്യ. അപ്പം നമ്മൾ
അപ്പൊ ഈ വീട്ടിൽ പിന്നീട് മകനുമായിട്ട് വന്ന് ചേരുകയാണ്.
ആ അങ്ങനെ.
അച്ഛൻ മരിച്ചപ്പം ഞങ്ങളുണ്ട് വന്നതാ.
ആ
പിന്നെ ഞങ്ങൾ പോയില്ല, വീതത്തിനൊക്കെ ഇങ്ങനെ അവിടെ കിടന്ന് വഴക്കിട്ടുണ്ട്.
നല്ല എത്ര ദിവസം ഉണ്ടായിരുന്നു ചേച്ചി ഷൂട്ട്?
10-20 ദിവസം ഞങ്ങളുണ്ടായിരുന്നു. തുടങ്ങിയിട്ട് 30 ദിവസത്തോളമായി. പിന്നെ എൻ്റെ ഇതായപ്പോഴാണ് ഞങ്ങൾ വന്നത്.
ഇങ്ങനെ ഒരുപാട് തഗ്ഗും കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു.
ആണ്ടായിരുന്നു.
ആ റീൽസിലെല്ലാം മകനാണ് കൂടുതൽ തഗ് പറയുന്നതെങ്കിലും ജീവിതത്തിൽ അമ്മയാണ് തഗ്ഗിന്റെ ആള്.
അമ്മയാണെന്ന് എന്നിട്ടൊന്നും മിണ്ടാത്തേ, രണ്ട് തഗ്ഗൊക്കെ അടിച്ചാലല്ലേ.
ആ
അതെല്ലാം ഇവൻ പറഞ്ഞു തരുന്നതാ, അല്ല എനിക്കൊന്നും അറിയത്തില്ല.
എങ്ങനെയാ ശരിക്കും ഇതിലേക്ക് ചെയ്യാൻ വന്നേ?
അത്
മകൻ നിർബന്ധിച്ചു കൊണ്ടുവന്നാണോ?
ഈ കൊറോണ സമയത്ത് ആരെയും വിളിക്കാനും ഒന്നും പറ്റുന്നില്ല, എല്ലാവരും വരുത്തുമില്ല, അവർക്ക് കൊടുക്കാൻ പൈസയും ഇല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അമ്മക്ക് രണ്ടിടക്കണേ. അമ്മ അയ്യോ ഞാൻ വരത്തില്ല, വല്ലവരും കണ്ടാൽ നാണക്കേട് പറയും. പിന്നെ അത് ഈ കൊറോണ സമയത്താ.
നേരത്തെ ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇല്ല, പണ്ട് അഭിനയിച്ചു. അപ്പഴാ തുടങ്ങുന്ന നമ്മള്.
അപ്പോഴ ഞാൻ തുടങ്ങുന്ന, അവൻ നേരത്തെ നേരത്തെ ചെറിയ ചെറുതൊക്കെ ഇട്ട്.
അതെനിക്ക് അതറിയാം.
അന്നേരം ഞാൻ പറയും, എനിക്ക് വയ്യാടാ, വല്ലരും വല്ലതൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് എന്നാൽ വേണേൽ ഞാൻ ഈ ഷെഡിൽ നിന്ന് പറയാമെന്ന് പറയും. പുറകിലൊരു ഷെഡുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കയറി നിന്നുകൊണ്ട് പറയുമ്പോൾ ഇവൻ ഫോണിൽ പിടിച്ചെടുക്കും. അങ്ങനെ ആയി ഞാനൊരു മരുപ്പിനൊരു ദിവസം ഒരിടത്ത് ചെന്നപ്പോൾ ഒരു ബാങ്ക് മാനേജർ പറഞ്ഞു, വേവ് ലിങ്ക് കണ്ടുപിടിച്ച ആളായി നിൽക്കുന്നതെന്ന്. അവരെല്ലാവരുടെ കിടന്നങ്ങ് ചിരിക്കുമായിരുന്നു. അങ്ങനെ അത് ഒരു രണ്ടാമത്തെ അതായിരുന്നു. അങ്ങനെ അങ്ങനെ ഇപ്പം ഞാനില്ലെങ്കിൽ ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ചെയ്യണ്ടെന്നുള്ള നാട്ടുകാരിപ്പോ സമ്മതിക്കുന്നില്ല. അമ്മയില്ലാത്ത
നാട്ടുകാരല്ല ഞാൻ.
ഞാൻ ഇല്ലെങ്കിൽ നീ ചെയ്യണ്ട,
ഞാനല്ല നീ
ഞാനില്ലെങ്കിൽ
ചെയ്യണ്ട.
ചെയ്യണ്ട.
വീഡിയോ ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. 2-3 വട്ടം വിളിച്ചപ്പം വയ്യാന്ന് പറഞ്ഞ ആളാ. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ
ഇടയ്ക്ക് മീശയൊക്കെ വെച്ച് അമ്മാവനൊക്കെ ആയിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നല്ലോ ഭയങ്കര.
ഉണ്ട് ഉണ്ട്.
ഒരു എല്ലാ എല്ലാ ആരും വേണ്ട, ഞാൻ തന്നെ മതി.
അമ്മാവൻ ദേവി അല്ലേ?
ഞാൻ തന്നെ മതി. അവനാ മീശയൊക്കെ വെച്ച് തരുന്നത്.
നല്ല ഗംഭീരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ റീൽസ് ഒക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴും അതിന് ശേഷമൊക്കെ ആൾക്കാരൊക്കെ എന്താ പറയുന്നത്?
അയ്യോ, ഇപ്പം എവിടെ ചെന്നാലും എന്നെ അറിയാത്തവരാരും ഇല്ല, ഫാൻസാണ്.
ആരാധകൻ ഫാൻസാണ് മൊത്തം.
ഈയിടെ ഞങ്ങൾ ചെങ്ങന്നൂരൊരു പരിപാടി കാണാൻ പോയപ്പോൾ ഫോട്ടോ എടുത്തെടുത്തെടുത്ത് ഞാനങ്ങ് ക്ഷീണിച്ചു വന്നപ്പോൾ എല്ലാവരും വിളിച്ച് ഫോട്ടോ എടു ഫോട്ടോ, അപ്പുറത്തെടുക്കുമ്പോൾ ഇപ്പുറത്തെടുക്കും, ഇപ്പുറത്തെടുക്കുമ്പോൾ അപ്പുറത്തെടുക്കും ആയിരുന്നു.
ഭയങ്കര സന്തോഷമല്ലേ അത്? അല്ലേ?
ആ ഞാൻ നേരത്തെ അമ്മയുടെ ചോദിച്ചു, ഇപ്പോഴ് ഓടി നടന്ന് ഫോട്ടോ എടുപ്പാണ്, നല്ല സ്റ്റാറായല്ലോ. നല്ല കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല മക്കളെ, ഇപ്പോഴെങ്കിലും ഞാനിതൊക്കെ ഒന്ന് ചെയ്യട്ടത്.
സത്യമാ.
ഞാൻ എൻജോയ്
സത്യമാ, നല്ല കാലത്ത് ഇതൊന്നും ചെയ്തില്ല, പിന്നെ ഇവനാ ഇതൊക്കെ ചെയ്യിച്ചത്.
അങ്ങനെ ഒരു അല്ലേ മകനായിട്ട് തന്നെ വന്നതൊരു ഭാഗ്യം ഉണ്ടായി.
ആ, അങ്ങനൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഓരോരുത്തരത്ത് അമ്മയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇവൻ എന്നെ ഇത്രയും ആക്കി.
അതെ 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 മകനും അമ്മയെ സൂപ്പർ സ്റ്റാർ ആക്കി എന്നുള്ളത് അല്ലേ?
ആ
എന്തായാലും ഭയങ്കര അല്ലേ, അത് കാണുന്നവർക്കും ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന റീൽസ്. അതിനി ഒരുപാട് മുന്നോട്ട് ചെയ്യാൻ പറ്റണം അല്ലേ?
ആ.
അതെ. സാബുചേട്ടാ, ഞാനൊരു വേറെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഒരു സാബുചേട്ടന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ അതെ.
എങ്ങനെയായിരുന്നു അങ്ങനെ ആ ഒരു സിനിമയിലേക്കൊക്കെ, അതാണെന്നോ സിനിമയിലേക്ക് എത്താനുള്ള ഒരു കാരണം?
അല്ല, നേരത്തെ ഞാൻ രാജീവ് രവിയായിട്ട് ഫ്രണ്ട്ഷിപ്പുണ്ട്. കാര്യം രാജീവ് സിനിമയിൽ വരുന്ന മുമ്പേ ഞങ്ങൾ തമ്മിൽ അറിയും, കോളേജ് കാലം തൊട്ട് അറിയാം.
ആ, തുറമുഖം ചെയ്തിരുന്നു അല്ലേ? ആ
അപ്പോൾ അങ്ങനെ രാജീവിൻ്റെ കൂടെ ആദ്യം ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന് പറഞ്ഞ പടം രാജീവ് ചെയ്തപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിന് ഞാനും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നതാണ്.
ഓ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് തുറമുഖത്തിലോട്ട് വന്നത്. തുറമുഖത്തിൽ വന്നപ്പോൾ നല്ലൊരു ക്യാരക്ടർ ചെയ്തു അതിൽ.
ആ
അത് ആ രാജീവിൻ്റെ ബന്ധം വെച്ച് ഇന്ദുഗോപൻ ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
ഇന്ദുഗോപൻ എഴുതിയ ഒരു ശംഖുമുഖി എന്ന് പറഞ്ഞൊരു കഥയുടെ ശരിക്കും തിരുവനന്തപുരത്ത് ആ കാലഘട്ടത്തിൽ നടന്ന ഏറെക്കുറെ വിഷയങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് പുള്ളിക്കാരെഴുതിയ കഥയാണ്.
ആ
അപ്പോൾ ആ കഥ വെച്ച് ഒരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്ക്രിപ്റ്റ് നമുക്ക് ട്രിവാൻഡ്രത്തിൻ്റെ അതേ രീതിയിൽ ആ ഭാഷയും ആ നാടും ഇതെല്ലാം കൂടി പിടിക്കണം എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് വന്ന് രാജീവും ഇന്ദുഗോപനും കൂടി വന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി കുറേ നാൾ മെനക്കെട്ട് ചെയ്ത സ്ക്രിപ്റ്റാണ് അത്. പക്ഷെ അന്ന് നമ്മൾ വിചാരിച്ച ക്രൂവിന് അത് ചെയ്യാൻ പറ്റിയില്ല.
പറ്റില്ല.
പിന്നീടാണ് നമ്മൾ ഷാജി കൈലാസേട്ടൻ്റെ അടുത്ത് പോണതും ആ ക്രൂ മാറി അടുത്തതിലോട്ട് പോയി.
എനിക്ക് വേണു സാറാണ് ആദ്യം ചെയ്യാറുള്ളത്.
ആദ്യം വേണു സാറാണ് ചെയ്യായിരുന്നത്. അങ്ങനെ അപ്പം നമുക്കറിയാമെന്നുള്ളത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൂടി ചേർത്ത് ചെയ്ത ഒരു കഥയാണ്.
അന്നത്തെ കാലത്ത് തിരുവനന്തപുരത്ത് അങ്ങനത്തെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും.
ഉണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണോ അതോ അതിൽ ഫിക്ഷൻസ് ഒക്കെ ചേർത്തിട്ടുണ്ടോ?
ബാക്കി സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫിക്ഷൻസ് അതിൽ ചേർത്തിട്ടുണ്ട്. ആ പുള്ളി അത് ഒരു നടന്ന സംഭവം അങ്ങനെയല്ല.
ഈ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ ഷാജുചേട്ടന്റെ ക്യാരക്ടറാണ്, അതാണ് അതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, ബേസ് ത്രെഡ് അതാണ്.
ആണ്. പേടി തോന്നിയിട്ടില്ല ആ കാലഘട്ടത്തിൽ?
ഏത് സിനിമ കണ്ടപ്പോഴാണോ?
അല്ല, ജീവിതത്തിൽ ആ കാലഘട്ടം ഇല്ല, അങ്ങനെ നമ്മളങ്ങ് ജീവിച്ചു പോവാണ് ആ കാലഘട്ടം.
ഏയ് ഇല്ല ഇല്ല. അതെ,
ഇതിൻ്റെ അകത്ത് ഈ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും വില്ലൻ ക്യാരക്ടറാണോ അതെയോ?
പരിവാറിലെ വില്ലൻ ക്യാരക്ടറല്ല.
ആ
പരിവാറിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് ഇതിൽ ഞാൻ ഈ ഒരു ഫ്ലെക്സ് കട നടത്തുന്ന ഒരു ആളാണ്. അപ്പോൾ ഒരു മരണം നടന്നാലും കല്യാണം നടന്നാലും എന്ത് നടന്നാലും എനിക്ക് വർക്ക് കിട്ടണം, ഇതാണ്, ഇത് മാത്രമേ ഉള്ളൂ.
വർക്ക് കിട്ടണം. ആ
അപ്പോൾ ആ വർക്കിന് വേണ്ടി എന്തെങ്കിലും കുതന്ത്രങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ഒരു ക്ലൈമാക്സ് സമയത്ത് ഉണ്ടാകുന്ന ഒരു പൊട്ടിത്തെറിയുണ്ട് എൻ്റെ ക്യാരക്ടറിന്. അതാണ് ഈ ട്രെയിലറിൽ കാണുന്ന പ്രശ്നങ്ങൾ. വില്ലനായിട്ട് പറയാൻ പറ്റൂല, ഇതിൽ വില്ലനില്ല, എല്ലാവരും ആ
എനിക്കൊന്ന് എല്ലാ ക്യാരക്ടേഴ്സിനും വളരെയധികം ഒരു പെർഫോം ചെയ്യാനുള്ളതും എല്ലാ ക്യാരക്ടറിനും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണ് എന്നല്ല, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് എല്ലാവരും അല്ലേ?
ശരിക്കും. എല്ലാ കഥാപാത്രങ്ങൾക്കും അവരുടേതായ ആ സ്ഥാനം ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഡയറക്ടർമാരെ എല്ലാവർക്കും അവർക്ക് പെർഫോം ചെയ്യാനുള്ള അവസരങ്ങളും എല്ലാവരും നല്ലോണം പെർഫോം ചെയ്തിട്ടുമുണ്ട്.
ഉം.
ഞങ്ങളുടെ എല്ലാം പരമാവധി ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. ഇനി കാണികൾ കണ്ടിട്ട് അതിനുള്ള റിസൾട്ട് പറയണം.
അതെ, അവരെ അത് പറയാം. ഈ ജഗദീഷ് ചേട്ടന്റെയും ഇന്ദ്രൻ ചേട്ടന്റെയും കൂടെയൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ എനിക്കൊന്ന് ഒരു കാലത്ത് നന്നായിട്ട് കോമഡികൾ ചെയ്തു നിന്നിരുന്ന ആൾക്കാരാണ്. ഇപ്പം വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം. എങ്ങനെയായിരുന്നു അവരുമായിട്ടൊക്കെയുള്ള ഒരു അനുഭവം, സ്ക്രീൻ ഷെയറിംഗ് ഒക്കെ?
ആദ്യമേ ഒന്നും മിണ്ടത്തൊന്നുമില്ലായിരുന്നു ഞാൻ.
ആ
പിന്നെ അങ്ങനെ ഒരു ദിവസം ഒരു ഏതാണ്ട് പറഞ്ഞപ്പോൾ തെറ്റിച്ചു.
ആ
ഞാൻ ജഗദീഷ് സാറ് പറഞ്ഞ് ഇങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞു.
ആ.
ആ പിന്നെ അന്നേ തൊട്ട് വലിയ സ്നേഹമല്ലായിരുന്നു.
അവര് കാണാറുണ്ടോ നേരത്തെ ചെയ്തിട്ടുള്ള റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട് പറഞ്ഞു.
ആ കാണാറുണ്ടെന്ന് പറഞ്ഞ് മൂന്ന് പേരും, പ്രശാന്ത് അലക്സാണ്ടർ സാറും ഇന്ദ്രൻ സാറും, അവരെ രണ്ടുപേരും ഞാൻ കണ്ടിട്ടുള്ളത്.
ആ,
മറ്റേ സാറിനെ ഞാൻ അറിയും, പിന്നെ കൂട്ടുകാരാ പ്രശാന്ത് അലക്സ്.
ഇന്ദ്രൻ, പ്രശാന്ത്.
ആ അങ്ങനെ ഇവരെ രണ്ടുപേരെ അന്നാ കാണുന്നത്. ഇപ്പോൾ അവർ വലിയ കാര്യമായി.
ആ അതെ അല്ലേ, ഇപ്പം നമ്മുടെ കൂട്ടുകാരായി.
നമ്മുടെ കൂട്ടുകാരെ.
ഇവര് മൂന്നുപേരും ഞങ്ങളെല്ലാം ഇത് ഇവർ സീനിയേഴ്സാണല്ലോ.
ആ
ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഓരോ പെർഫോമൻസിലും ഇവരുടെ എല്ലാം സഹായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ
ആ
നമുക്ക് എങ്ങനെയാണ് കുറച്ചുകൂടി പെർഫോം ചെയ്യാൻ കഴിയുന്നതെന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ ഇവരൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
പറഞ്ഞു.
അതൊക്കെ നമുക്ക് വളരെ ഗുണം ചെയ്തെന്നുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിലുണ്ടല്ലോ നമുക്ക് അടുത്തത് ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അത് റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞുതരും, നിങ്ങൾ കുറച്ചുകൂടി ഇങ്ങനെയും കൂടി ചെയ്തു നോക്ക്.
ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ.
അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അത് വളരെ ഗുണം നമുക്കത് ചെയ്തിട്ടുണ്ട്.
ആ ഈ പിന്നെ ഇന്ദ്രൻ ചേട്ടനും ജഗദീഷ് ചേട്ടനും ശരിക്കും തിരുവനന്തപുരംകാരായിരുന്നു തന്നെയൊക്കെ.
അതെ. ഇന്ദ്രൻ ചേട്ടനോട് ഞാൻ റാണി എന്ന് പറഞ്ഞൊരു സിനിമ, ശങ്കർ രാമകൃഷ്ണൻ ചെയ്ത റാണി എന്നൊരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതല്ലാതെ ഒരു വെബ് സീരീസ് ഇന്ദ്രൻ സാറിനോട് ചെയ്തു. അങ്ങനെ നേരത്തെ ഒരു 10 വർഷത്തിന് മുമ്പ് ഇന്ദ്രൻ സാറിനെ അറിയും.
ആ ആ
അപ്പോൾ ആ ഒരു പരിചയം വെച്ച് പുള്ളിയായിട്ട് ഇടപഴകാൻ അധികം പാടൊന്നുമില്ലായിരുന്നു. നമുക്കൊരു സൗഹൃദമായിരുന്നു. പിന്നെ ജഗദീഷ് ചേട്ടൻ്റെ അടുത്തൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ ഇടപഴകി ഒരു വർക്ക് ചെയ്യുന്നത്. കാപ്പ എന്ന സിനിമയിൽ നമ്മൾ ഇത് കാണുകയും എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അധികം ഇടപഴകിയിട്ടില്ല.
ഉണ്ട്. ആ
അപ്പോൾ ഈ സിനിമ സെറ്റിൽ വെച്ച് പിന്നെ പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ കൂടെ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു MA നിഷാദിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു,
ആ
ഒരു അന്വേഷണത്തിന് തുടക്കം.
ആ
അതിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു 10-12 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സൗഹൃദം കൂടിയിട്ട് ഇവിടെ വന്ന് അത് ഉറച്ചു.
ഒന്നേ കുറച്ച് 10, 30, 40 ദിവസം ഒരുമിച്ച് ഒരു സ്ഥലത്ത് അല്ലേ എല്ലാവരും കൂടെ.
ഒരുമിച്ചുണ്ടായിരുന്നു. അതെ.
പിന്നെ വേറെ വിശേഷങ്ങൾ, നാട്ടിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു, വെട്ടിയാറിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു.
ഞങ്ങളുടെ നാടൊരു നല്ല സ്ഥലമാണ്,
നല്ല നാടാന്ന് എല്ലാരും പറഞ്ഞു.
നല്ല നാടാണ്. ഞങ്ങൾ
എന്താ നേരത്തെ ചെയ്തോണ്ടിരുന്നത്? എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു? അത് ഹൗസ് വൈഫ് ആയിരുന്നു?
ഇല്ല, വീട്ടു അതൊക്കെ ഉള്ളായിരുന്നു.
അപ്പൊ മകൻ ആദ്യം ഈ മേഖലയിലേക്കൊക്കെ വരുമ്പോ എല്ലാ അമ്മമാരും പറയുന്ന പോലെ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാന്ന് ചോദിച്ചിരുന്നോ?
അല്ല, ഇവൻ ഗൾഫിലായിരുന്നു.
ആ.
പോയിച്ച് ജോലി ഇല്ലാതെ വന്നതായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴൊക്കെ വഴക്കൊക്കെ പറയും, ഇങ്ങനെ ഇരുന്നാൽ മതിയോ, എവിടെയെങ്കിലും പോകണ്ടായോ എന്നൊക്കെ ചോദിച്ച് വഴക്കിടുമായിരുന്നു.
ആ. ആ. അപ്പൊ ആദ്യമായിട്ട് റീൽസ് ഒക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് എന്താ?
അല്ല, ഇതിനിടയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ അമ്മയും മകനുമായിട്ടുള്ള മിക്കവാറും എല്ലാത്തിലും ഈ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് മകനുമായിട്ട് അടിയുണ്ടല്ലോ നിങ്ങൾ, അത് എന്താണത്?
അതെന്താ മകനെ കല്യാണം കഴിപ്പിക്കാത്തെ?
അത് ഇപ്പം തീർന്നു, അടി തീർന്നു, കല്യാണമൊക്കെ ഉറച്ച്.
കുറച്ചാ.
ഉറച്ചോ?
ആ, അവനെ ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്നും വഴക്കായിരുന്നു,
ഇനി
ആ, അതിപ്പോ
എന്നും
മരുമോളെയും കൂടെ കൂട്ടി അങ്ങോട്ട്.
ഈ ഇന്റർവ്യൂവിൽ അതിപ്പോ അത് പബ്ലിഷായി.
ആ
ഇനി കുടുംബ പ്രശ്നമായിരിക്കും ഇത് വിഷയം.
ആ
എന്നും വഴക്കായിരുന്നു.
അമ്മായിയമ്മ പോലെ.
അവിടെ ഇന്റർവ്യൂവിനൊക്കെ വീട്ടിൽ വരുമായിരുന്നു.
ആ.
അപ്പോൾ അവരോടെല്ലാം പറയും, അന്നേരം എന്നാ ശ്രീകാന്ത കല്യാണം, അടുത്ത വർഷം, അടുത്ത വർഷം ഇങ്ങനെ.
ആ. ആ.
ഞാൻ പറയും ഗണപതി ഇങ്ങനെ പറയുന്നത്, അടുത്ത വർഷം അടുത്ത വർഷം എന്ന് പറഞ്ഞാലാണ്. ഇപ്പോൾ നിശ്ചയം കഴിഞ്ഞ്.
ആ.
ആ കൊച്ച് ഏത് സ്ഥലത്താടാ? ഖത്തറില. അതിനി അടുത്ത വർഷമേ വരത്തുള്ളൂ, അന്നേരമേ ഉള്ളു കല്യാണം. അതിനിപ്പോൾ അങ്ങനെ ഒരു സന്തോഷവും കൂടെ എനിക്കുണ്ടായി. വലിയ വിഷമമായിരുന്നു.
അപ്പൊ എന്തായാലും ഇനി പോരടിക്കുന്ന ഒരാളെയും കൂടെ നമ്മൾ റീൽസിൽ പോരടിച്ചതാ
പോരടിക്കുന്ന ഒരാളെ ഞാൻ എപ്പോഴും പറയല, എളുപ്പം ആ വഴക്കിടണമെന്ന് പറയും.
പറഞ്ഞല്ലേ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. സിനിമ ഒരു വലിയ വിജയമായിട്ട് തീരട്ടെ. അതെ, റിലീസാകുമ്പോ ആദ്യത്തെ പടമാ, ആദ്യത്തെ പടം തന്നെ നന്നാവട്ടെ അല്ലേ?
ആന്നാന്ന്. അതെ,
എല്ലാവിധ ആശംസകളും തന്നെ.
ശരി.
ഞങ്ങൾക്ക് സന്തോഷം.
വളരെ സന്തോഷം.